ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് ഒരു കുഞ്ഞൊരു കാര്യം കൂടി ഉണ്ട്, അത് ഞാൻ ഡെലിവറിക്ക് ശേഷം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഗ്നന്റ് ആവുന്നതിനൊക്കെ മുമ്പേ എൻ്റെ മമ്മി ചെയ്തു വെച്ചൊരു മാനിഫെസ്റ്റേഷൻ, ഒരു കൈൻഡ് ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയാം. ആ, എനിക്ക് തയ്ച്ചു വെച്ചിരുന്നു. അതിൻ്റെ ഒരു പണ്ടത്തെ എൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ആ ചുരിദാർ ഇട്ടിട്ടുണ്ട്, ഒരു റെഡ് കളറ്. അതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ കൊണ്ട് മമ്മിതാ ഒരു ഉടുപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു, ബേബി ഗേൾ ഫ്രോക്ക്. ഇത് ഞാൻ അറിയാതെ എൻ്റെ അലമാരിയിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. എപ്പോഴോ ഞാനത് കാണുകയും ചെയ്തു. അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയി ആ സമയത്താണ് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാനിത് ഇതിനകത്ത് ഉണ്ട് എന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പം ഇന്നത്തെ ദിവസം ഞാനും ടാരും സെയിം ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകുന്നത്. ഇത് ഞാൻ ഇടുന്നതിന് വേറെ റീസൺ കൂടി ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വേ- ഒരു ഒരാഗ്രഹം, കാരണം മമ്മിയുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് it's baby girl ആവണം എന്ന്. അതാദ്യം അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ബേബി ബോയിലേക്ക് പോയത്. ഇനി ആളുടെ മാൻ അതൊരു മാനിഫെസ്റ്റേഷൻ പോലെ ഇതിനകത്ത് വെച്ച് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാനും ചാരും ഇന്ന് സെയിം ഡ്രസ് ഇട്ടിട്ട് വരാം.
അങ്ങനെ ടാരും ഞാനും റെഡിയായി. എനിക്ക് എൻ്റെ ലൈഫിൽ ഇതുപോലെ I always wanted to make some beautiful memories in my life. അതിൽ വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ ഇത് പറയാം കേട്ടോ. ഒരേപോലെ ഡ്രസ്സൊക്കെ ധരിച്ച് ഞാൻ ആദ്യമായിട്ട് വാവേനെ കാണിക്കാൻ പോകുന്ന ആ ഒരു ഫീല് എനിക്കറിയില്ല, എന്തെന്നില്ലാത്ത സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇതുപോലെ റെഡ് റോസസ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ബൊക്കെയായിരുന്നു കൊടുത്തത്. ഇത്തവണ ഞങ്ങൾ തന്നെ ആയിക്കോട്ടെ ആ റോസസ് എന്ന് വിചാരിച്ചു.
കുഞ്ഞായി ക്ഷീണിച്ചു.
ഫുൾ വ്ലോഗ് ആരും കാണാൻ മറക്കണ്ട, താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.